ശ്രീ സന്ദീപ് വാര്യർ, അങ്ങനെയാണോ?
അതിനി എന്നോടല്ലേ ചോദിക്കണ്ടേ?
താങ്കളിലേക്ക് എത്താം താങ്കളിലേക്ക് എത്താം അതിനു മുൻപ് ബി ജെ പിയുടെ വളർച്ച ശതമാന കണക്കുകൾ ഇതിൽ എത്തി നിൽക്കുകയാണ്, ഇനി ഇതിന് മുകളിലേക്ക് പോകില്ല എന്നുള്ള വാദഗതിയോട് യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ അല്ല, ബി ജെ പിയുടെ വളർച്ച സംബന്ധിച്ച് ഈ രണ്ട് മുന്നണികളുടെയും സംസ്ഥാന ഘടകങ്ങൾ ആശങ്കാകുലരായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട് വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് കെ പി സി സി ഉപസമിതി റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ. അതിൽ എന്തൊക്കെ കാരണങ്ങളാണ് അവർ അക്കമിട്ട് നിരത്തിയിട്ടുള്ളത്?
സന്ദീപെ, രണ്ടുപേരെ ആ റിപ്പോർട്ട് കണ്ടിട്ടുള്ളൂ, കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും, വേറെ ആരും കണ്ടിട്ടില്ല.
മുരളീധരൻ തന്നെ പറ COngress ഇൽ ഒരു റിപ്പോർട്ട് പുറത്തു പോകാൻ രണ്ടുപേര് കണ്ടാൽ മതിയല്ലോ, മൂന്നാമത്തെ കാണേണ്ട കാര്യമില്ലല്ലോ, മാധ്യമങ്ങളും കിട്ടുമല്ലോ, സ്വാഭാവികം മാത്രമല്ലേ. ഇത് ബി ജെ പിയോ സി പി എമ്മോ അല്ലല്ലോ, COngress അല്ലേ. എത്രയോ കാലമായിട്ട് നമുക്കറിയുന്ന കാര്യമല്ലേ. മാധ്യമങ്ങൾ ചർച്ച നടന്നിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മുരളീധരൻ പരസ്യമായിട്ട് പറഞ്ഞല്ലോ, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ബസ്സിലാണ് എന്നെ കയറ്റി വിട്ടതെന്ന്. ഇതൊക്കെ കേരളത്തിൽ പൊതുസമൂഹത്തിൽ ചർച്ച നടന്നിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഏറെ പറയേണ്ട കാര്യമില്ല. മറ്റൊന്ന്, C P M B J പിയുടെ വളർച്ച സംബന്ധിച്ച് അവരുടെ ഘടകങ്ങൾ വളരെ ആശങ്കയോട് കൂടിയിട്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ, ആറ്റിങ്ങലിൽ, തിരുവനന്തപുരത്ത്, palakkad, എല്ലാ സ്ഥലങ്ങളിലും ബി ജെ പി നടത്തിയിട്ടുള്ള മുന്നേറ്റത്തെക്കുറിച്ച് ആശങ്കാകുലരായിട്ടാണ് സി പി എമ്മും COngress ഉം ഒക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ബി ജെ പി വളരുന്നില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടി കേരളത്തിൽ നേടിയിട്ടുള്ള വലിയ മുന്നേറ്റം അത് കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും ഒക്കെ അംഗീകരിക്കുന്ന കാര്യമല്ലേ? അപ്പോ രാഷ്ട്രീയ സത്യസന്ധത ഉണ്ടെങ്കിൽ അത് ഈ ചർച്ചയിൽ അംഗീകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അത് ബി ജെ പി വളർച്ച നേടില്ല, ഇനി അങ്ങോട്ട് പോകില്ല എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ജനങ്ങളുടെ തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ നിങ്ങളുടെ അട്ടിപ്പേർ അവകാശമായിട്ട് നിങ്ങൾ കരുതുന്നുകൊണ്ടല്ലേ? ജനങ്ങളുടെ ഭൗതിക ശക്തി മുഴുവൻ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് ചിന്തിക്കരുത്. ജനങ്ങൾ നാളെ ബി ജെ പിയെ കേരളത്തിലെ സീറ്റുകൾ, ഭൂരിപക്ഷം സീറ്റുകൾ ജയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ സാധിക്കും? ബി ജെ പി കേരളത്തിൽ ഒട്ടും പ്രശസ്തമല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. രണ്ടോ മൂന്നോ ശതമാനം വോട്ടിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് ഞങ്ങൾക്ക് ഇരുപത് ശതമാനത്തിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ വിജയത്തിലേക്ക്, പരിപൂർണമായിട്ടൊരു വിജയത്തിലേക്കും കേരളം ഭരിക്കുന്ന സാഹചര്യത്തിലേക്കും എത്തില്ല എത്തില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഞങ്ങളെ വിമർശകനായിട്ടുള്ള എല്ലാ കാലത്തും ഞങ്ങളെ എതിർക്കുന്ന അൻവർ എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം ഭരിക്കും എന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഞാൻ അൻവർ പറഞ്ഞതിനെ എടുക്കുകയല്ല, പക്ഷേ നിങ്ങളുടെ കൂടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നു, ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരുന്നു എന്ന് കാണുമ്പോൾ രണ്ട് മുന്നണികൾക്കും അതിന്റെ വെപ്രാളമുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. അവര് തന്നെ ആശയക്കുഴപ്പത്തിലാണ്, എന്താണ് പ്രതികരിക്കേണ്ടതെന്ന് സംബന്ധിച്ച് അവർക്ക് തന്നെ വലിയ ആശയക്കുഴപ്പമുണ്ട്. ഞാൻ നേരത്തെ അറുപത്തിയേഴിലെ സംയുക്ത വിധാൻ ദളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതൊക്കെ പഴയ കാലമല്ലേ, അതെന്തിനാണ് ചർച്ചയിൽ ഉന്നയിക്കുന്നത് എന്നാണ് എന്നാണ് റെജി ലൂക്കോസ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയ ചർച്ചകളിൽ ചരിത്രം പറയുന്ന ഒരു സമയത്തിന് നിങ്ങൾ അങ്ങനെ ഒരു ക്യാപ്പ് ഇട്ടിട്ടുണ്ടോ? ഒരു പ്രത്യേക പീരീഡ് നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയുന്ന വർഷം മുതലുള്ള രാഷ്ട്രീയ ചരിത്രം മാത്രമേ ഒരു ചർച്ചയിൽ ഉന്നയിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെയല്ലല്ലോ. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വാഭാവികമായിട്ടും അറുപത്തേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയേണ്ടി വരും. കാരണം അത് ചരിത്രപ്രധാനമുള്ള തെരഞ്ഞെടുപ്പാണ്. വൺ നേഷൻ വൺ ഇലക്ഷൻ ഏറ്റവും അവസാനമായി നടന്ന അറുപത്തിയേഴിലാണ്. അതിനുശേഷം രാജ്യത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോ അറുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നില്ല. അറുപത്തിയേഴിൽ ഈ നിങ്ങൾ ഈ ആരോപിക്കപ്പെടുന്നത് പോലെ ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നില്ല. മറിച്ച് COngress ഇനെ അധികാരത്തിന് അകറ്റാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ഒരു മുന്നണിയായി ഒരു മന്ത്രിസഭയിൽ ഇരുന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയം സംസാരിക്കരുത്. കാരണം ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് പലർക്കും അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയില്ല എന്ന ധാരണ നിന്നുകൊണ്ടാണല്ലോ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. മറ്റൊന്ന്, COngress ഇന്റെ സേനാപതി വേണുജി പറഞ്ഞ കാര്യമാണ്. അദ്ദേഹവും എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മൗനം പാലിക്കുകയാണ്. എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലനായിരുന്നു യു ഡി എഫിന്റെ വോട്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള കാര്യമല്ലേ? ചെർക്കളം അബ്ദുള്ള അന്ന് പിന്നെ ഒ രാജഗോപാലിന്റെ ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു എന്നുള്ള കാര്യം പരസ്യമായ കാര്യമല്ലേ? എഴുപത്തിയേഴിൽ ഈ ഇ കെ നായനാർക്ക് വേണ്ടി, സോറി ശിവദാസ മേനോന് വേണ്ടി palakkad ഗൗഡർ തിയേറ്ററിൽ വന്ന് ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത നേതാവിന്റെ പേര് ലാൽകൃഷ്ണ അഡ്വാനി ആയിരുന്നു എന്നുള്ള കാര്യം റെജി ലൂക്കോസും സൗകര്യപൂർവ്വം മറച്ചു വെക്കുകയല്ലേ? ഇതൊക്കെ എല്ലാ കാലത്തും നടന്നിട്ടുള്ള കാര്യമാണ്. BJp മുന്നോട്ട് പോകുക തന്നെയാണ്. ഇപ്പൊ ഹരിയാനയിലെ അതല്ലെങ്കിൽ കശ്മീരിലെയൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പുറത്തു വരുന്ന സമയത്ത്, എക്സിറ്റ് പോൾ പുറത്തു വരുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ആഹ്ലാദം പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം BJp എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ജയിച്ചും തോറ്റും ജയിച്ചും തോറ്റും നിരന്തരമായി ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ടാണ് ഇന്ത്യയിൽ COngress ഇനൊരു ബദലുണ്ടാക്കിയെടുത്തത്. CPM ഏത് കാലത്താണ് COngress ഉമായി ഡയറക്റ്റ് ഫൈറ്റ് പോയിട്ടുള്ളത്? നിങ്ങൾ ഒരു കാലത്ത് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ആയിരുന്നല്ലോ. നിങ്ങൾക്ക് പ്രതിപക്ഷ സ്ഥാനത്ത് പ്രതിപക്ഷ സ്ഥാനം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട സേഫ് സോണിൽ മാത്രം രാഷ്ട്രീയം കളിച്ച് നിങ്ങൾ നിന്നുകൊണ്ട് നിങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ഇന്ന് ഈ അറബിക്കടലിന്റെ തെക്ക് അറ്റത്ത് മാത്രം വന്നു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു തീരദേശ പാർട്ടിയായി മാറി. ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടെറൈനുകളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ പിന്നെ ഭൂമികയിൽ നിന്ന് രാഷ്ട്രീയം നടത്തി അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിരന്തരം തോറ്റ് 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 ആ തോൽവിക്കൊടുവിൽ ജയം നേടിയാണ് ഞങ്ങൾ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി മാറിയത്. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. ഞങ്ങളുടേതൊരു ജനാധിപത്യ പ്രക്രിയയിൽ നിരന്തരമായി ഇടപെടുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും ഉണ്ടാവും. അത് ഞങ്ങളെ എവിടെയും തളർത്തിയില്ല. കാരണം അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു പരാജയങ്ങളെ ഞങ്ങളെ തളർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്ത് അവശേഷിക്കുമായിരുന്നില്ല. CPM ഇനെ പോലെ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. CPM ഇന്ന് സമ്പൂർണ്ണമായി തകർന്ന എന്തുകൊണ്ടാ? ബംഗാളിൽ നിങ്ങൾ രണ്ടു വട്ടം തോറ്റപ്പോഴേക്കും നിങ്ങൾ ബംഗാളിൽ ഇപ്പൊ വോട്ട് എത്രയാണ് അവിടെ ഉള്ളത്? പൂജ്യം സീറ്റാണ് അവിടെ ഉള്ളത്. ഒരു കാലത്ത് നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുമായി ഭരിച്ച ബംഗാളിൽ ഇന്ന് നിങ്ങൾ പൂജ്യത്തിൽ നിൽക്കുന്നു. ത്രിപുരയിൽ നിങ്ങൾ വട്ടപൂജ്യമാണ്. അങ്ങനെ മുപ്പത് വർഷവും മുപ്പത്തഞ്ച് വർഷവും ഭരിച്ച സ്ഥലങ്ങളിൽ വട്ടപൂജ്യമായി മാറിയ CPM ഞങ്ങളെ നോക്കിയിട്ട് അയ്യോ നിങ്ങൾ തോറ്റല്ലോ അല്ലെങ്കിൽ നിങ്ങൾ തോൽക്കാൻ പോവുകയാണല്ലോ ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് ജനങ്ങൾ നല്ല വിശ്വാസമുണ്ട്.
അതെ.
ഈ പറയുന്ന ഹരിയാനയിലും കശ്മീരിലും ഒക്കെ മുന്നേറാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്.